ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ആറാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്. ഗവൺമെൻറ്റിൻ്റെ മൂന്ന് ഘടകങ്ങളാണ്. ആദ്യമായിട്ട് നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുന്നു, കാര്യനിർവഹണ വിഭാഗം നിയമങ്ങൾ നടപ്പിലാക്കുന്നു, നീതിന്യായ വിഭാഗം നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നു എന്നിവയാണ്. പിന്നെ ഇന്ത്യയിലെ ഗവൺമെൻറ് നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. നിയമനിർമ്മാണ വിഭാഗത്തിൽ കേന്ദ്ര നിയമനിർമ്മാണ വിഭാഗം, സംസ്ഥാന നിയമനിർമ്മാണ വിഭാഗം എന്നിവയാണ്. പിന്നെ കാര്യനിർവഹണ വിഭാഗത്തിൽ കേന്ദ്രകാര്യ നിർവഹണ വിഭാഗമുണ്ട്, പിന്നെ സംസ്ഥാനകാര്യ നിർവഹണ വിഭാഗം. നീതിന്യായ വിഭാഗത്തിൽ സുപ്രീം കോടതി, ഹൈക്കോടതി, കീഴ്ക്കോടതികൾ എന്നിവയാണ് ഉള്ളത്. പിന്നെ കേന്ദ്ര നിയമനിർമ്മാണ വിഭാഗത്തിൽ രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ എന്നിവയാണ് ഉള്ളത്. സംസ്ഥാന നിയമനിർമ്മാണ സഭയിൽ ഗവർണർ, നിയമസഭ, നിയമസമിതി എന്നിവയാണ്. കേന്ദ്ര കാര്യനിർവഹണ വിഭാഗത്തിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരാണ്. സംസ്ഥാന കാര്യ കാര്യ നിർവഹണ വിഭാഗത്തിൽ ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിസഭ ഉദ്യോഗസ്ഥർ തുടങ്ങിയിട്ടുള്ളതാണ് തുടങ്ങിയ തുടങ്ങിയവരാണ് ഉള്ളത്. അടുത്തതായിട്ട് വിവിധതരം ഭരണക്രമങ്ങളാണ്. പ്രസിഡ പ്രസിഡൻഷ്യൽ സമ്പ്രദായമാണ്. ഒരു പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ രാഷ്ട്രതലവനും ഭരണത്തലവനും പ്രസിഡന്റ് ആയിരിക്കും. കാര്യനിർവഹണ അധികാരങ്ങളെല്ലാം പ്രസിഡന്റിൽ നിക്ഷിപ്തമായിട്ടുള്ളതാണ് പ്രസിഡൻഷ്യൽ സമ്പ്രദായം എന്ന് പറയുന്നത്. ഈ വ്യവസ്ഥയിൽ പ്രസിഡന്റിന് തത്വത്തിലും പ്രയോഗത്തിലും വിപുലമായ അധികാരങ്ങൾ ഉണ്ടായിരിക്കും. അമേരിക്കയും ബ്രസീലും ഉൾപ്പെടെയുള്ള മിക്ക ലാറ്റിൻ അമേരിക്കയും അമേരിക്കൻ രാജ്യങ്ങളിലും ഈ സമ്പ്രദായമാണ് നിലനിൽക്കുന്നത്. പിന്നെ അടുത്ത പാർലമെന്ററി വ്യവസ്ഥയാണ്. പാർലമെന്ററി വ്യവസ്ഥയിൽ പ്രധാനമന്ത്രിയാണ് ഭരണ ഭരണത്തലവൻ എന്ന് പറയുന്നത്. മിക്ക പാർലമെന്ററി വ്യവസ്ഥയിലും ഒരു നാമമാത്ര ഭരണത്തലവൻ ഉണ്ടായിരിക്കും. അത് രാജ രാജാവാകാം, അല്ലെങ്കിൽ പ്രസിഡന്റാകാം. ഇത്തരം വ്യവസ്ഥയിൽ രാജാവിന്റെയോ പ്രസിഡന്റിന്റെയോ സ്ഥാനം തികച്ചും അല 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 ആലങ്കാരികം ആയിരിക്കും. ഒരു പാർലമെന്ററി വ്യവസ്ഥയിൽ യഥാർത്ഥ അധികാരം കൈയാളുന്നത് പ്രധാനമന്ത്രി നയിക്കുന്ന മന്ത്രിസഭയാണ്. പാർലമെന്ററി ഭരണവ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ് Germany, Italy, Japan, Britain, Portugal മുതലായ രാജ്യങ്ങളാണ്. പിന്നെ അർദ്ധ പ്രസിഡൻഷ്യൽ വ്യവസ്ഥയാണ് അടുത്തതായിട്ട്. അർദ്ധ പ്രസിഡൻഷ്യൽ വ്യവസ്ഥയിൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഉണ്ടായിരിക്കും. പാർലമെന്ററി വ്യവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി ഈ സമ്പ്രദായത്തിൽ പ്രസിഡന്റിന് രാഷ്ട്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാനുള്ള അധികാരമുണ്ടായിരിക്കും. പിന്നെ ഈ വ്യവസ്ഥയിൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒരേ രാഷ്ട്രീയ കക്ഷിയിൽ ഉള്ളവരായിരിക്കണമെന്നില്ല. ഉദാഹരണം ഫ്രാൻസ്, റഷ്യ, ശ്രീലങ്ക മുതലായവയാണ്. പിന്നെ വിവിധ രാജ്യങ്ങളുടെ ഭരണക്രമമാണ് അടുത്തതായിട്ട്. കാനഡയിലെ ഭരണക്രമം. ഭരണഘടനാപരമായ രാജവാഴ്ച വാഴ്ചയുള്ള പാർലമെന്ററി ഭരണ സമ്പ്രദായമാണ് കാനഡയിൽ നിലനിൽക്കുന്നത്. ഇവിടെ ബ്രിട്ടീഷ് രാജാവ് രാഷ്ട്രത്തലവനും പ്രധാനമന്ത്രി ഭരണത്തലവനുമാണ്. ഫ്രാൻസിലെ ഭരണക്രമമാണ് അടുത്തതായിട്ട്. അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായമാണ്. പ്രധാനമന്ത്രിയും പ്രസിഡന്റും എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവിന്റെ ഭാഗമാണ്. ഫ്രാൻസിൽ ഫ്രാൻസിൽ പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കുന്നത് പ്രസിഡന്റാണെങ്കിലും അവരെ പിരിച്ചുവിടാനുള്ള അധികാരം അദ്ദേഹത്തിനില്ല. പിന്നെ ജപ്പാനിലെ ഭരണവ്യവസ്ഥയാണ് അടുത്തതായിട്ട്. ഭരണത്തലവൻ പ്രധാനമന്ത്രിയും രാഷ്ട്രത്തലവൻ ചക്രവർത്തിയുമായിട്ടുള്ള ഒരു പാർലമെന്ററി സംവിധാനമാണിത്. ഇറ്റലിയിലെ ഭരണവ്യവസ്ഥ അടുത്തതായിട്ട്. രാഷ്ട്രത്തലവൻ പ്രസിഡന്റും ഭരണത്തലവൻ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഭരണവ്യവസ്ഥയാണ്.
അടുത്തതായിട്ട് റഷ്യ റഷ്യയിലെ ഭരണവ്യവസ്ഥയാണ്. പ്രസിഡന്റ് രാഷ്ട്രത്തലവനും അദ്ദേഹം നിയമിക്കുന്ന പ്രധാനമന്ത്രി ഭരണത്തലവനുമായിട്ടുള്ള ഒരു അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായമാണിത്. പിന്നെ ജർമ്മനിയിലെ ഭരണവ്യവസ്ഥ ചാൻസലർ ഭരണത്തലവനും നാമമാത്രമായ അധികാര അധികാരങ്ങളുള്ള പ്രസിഡന്റ് രാഷ്ട്രത്തലവനുമായിട്ടുള്ള ഒരു പാർലമെൻ്ററി സംവിധാനമാണിത്. അടുത്തതായിട്ട് ഇന്ത്യയിലെ പാർലമെൻ്ററി എക്സിക്യൂട്ടീവാണ്. ഇന്ത്യൻ ഭരണഘടന എഴുതപ്പെട്ട സമയത്തു തന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെയും ഇന്ത്യൻ ഗവൺമെൻറ് നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പാർലമെൻ്ററി വ്യവസ്ഥ നടപ്പിലാക്കിയതിൻ്റെ ചില അനുഭവങ്ങൾ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. പാർലമെൻ്ററി വ്യവസ്ഥയിൽ എക്സിക്യൂട്ടീവിനെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ ജനപ്രതിനിധികൾക്ക് കഴിയുമെന്ന് ഈ അനുഭവങ്ങൾ തെളിയിച്ചു. പാർലമെൻ്ററി എക്സിക്യൂട്ടീവിന് പകരമായുള്ള പ്രസിഡൻഷ്യൽ രീതിയിലുള്ള ഗവൺമെൻറ്റിൽ എല്ലാ എക്സിക്യൂട്ടീവ് അധികാരങ്ങളും പ്രസിഡന്റിനായിരിക്കും. വ്യക്തിപൂജ എന്ന അപകടം എല്ലായ്പ്പോഴും പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ നിലനിൽക്കുന്നു. പിന്നെ ശക്തമായ ഒരു എക്സിക്യൂട്ടീവ് വിഭാഗം ഉണ്ടാവണമെന്നും എന്നാൽ വ്യക്തിപൂജ സമ്പ്രദായത്തിനെതിരെ വേണ്ട മുൻക മുൻകരുതുകൾ കരുതലുകൾ എടുക്കാനും ഭരണഘടനാ നിർമ്മാതാക്കൾ ശ്രദ്ധിച്ചിരുന്നു. നമ്മുടെ ഭരണഘടന കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും പാർലമെൻ്ററി എക്സിക്യൂട്ടീവ് വ്യവസ്ഥയാണ് സ്വീകരിച്ചിരുന്നത് സ്വീകരിച്ചിരിക്കുന്നത്. പിന്നെ കാര്യനിർവഹണ വിഭാ വിഭാഗമാണ്. നിയമങ്ങൾ നടപ്പിലാക്കൽ, ഭരണനിർവഹണം എന്നീ ചുമതലകൾ നിർവഹിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഘടകമാണ് കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുന്നത്. ഈ വിഭാഗത്തിൻ്റെ മുഖ്യ ചുമതലകളാണ് നിയമനിർമ്മാണ സഭ രൂപം നൽകിയ നിയമങ്ങളും നയങ്ങളും നടപ്പിലാക്കുക എന്നത്. കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിമാർ, ഉദ്യോഗസ്ഥ വൃന്ദം തുടങ്ങിയവ തുടങ്ങിയവരാണ്. പിന്നെ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തിൽ വിഭാഗം എന്താണെന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ നയ രൂപീകരണം നടത്തുന്നതിന് ചുമതലയുള്ള ഗവൺമെൻറ് തലവനും മന്ത്രിമാരും ഉൾപ്പെടുന്ന വിഭാഗമാണ്. സ്ഥിര കാര്യനിർവഹണ വിഭാഗം എന്ന് പറഞ്ഞാൽ ദൈനംദിന ഭരണ നിർവഹണം നിർവഹിക്കുന്നതിന് ചുമതലയുള്ള വിഭാഗമാണ്. പിന്നെ കാര്യനിർവഹണ വിഭാഗത്തെ രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്: രാഷ്ട്രീയ എക്സിക്യൂട്ടീവ്, സ്ഥിര എക്സിക്യൂട്ടീവ്. രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിമാർ തുടങ്ങിയവരാണ് ഉള്ളത്. സ്ഥിര എക്സിക്യൂട്ടീവിലെ ഉദ്യോഗസ്ഥ വൃന്ദം അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് തുടങ്ങിയ വിഭാഗമാണ്. പിന്നെ നാമമാത്ര എക്സിക്യൂട്ടീവ് രാഷ്ട്രപതി മാത്രമാണുള്ളത്. യഥാർത്ഥ എക്സിക്യൂട്ടീവിൽ പ്രധാനമന്ത്രി മന്ത്രിസഭയുമാണുള്ളത്. അടുത്തതായിട്ട് വിവിധതരം എക്സിക്യൂട്ടീവുകളാണ്. കൂട്ടായ നേതൃത്വം എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വ്യവസ്ഥയാണ് പാർലമെൻ്ററി വ്യവസ്ഥയും അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായവും. പാർലമെൻ്ററി വ്യവസ്ഥയിൽ സാധാരണയായി ഭരണത്തലവൻ അറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രി എന്നാണ്. നിയമനിർമ്മാണ സഭയിലെ ഭൂരിപക്ഷ പാർട്ടിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വമുണ്ടായിരിക്കും. ഉദാഹരണം ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളാണ്. രാഷ്ട്രത്തലവൻ പ്രസിഡന്റ് അല്ലെങ്കിൽ രാജാവ് എന്ന രീതിയിലാണ്. പിന്നെ അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റ് രാഷ്ട്രത്തലവനായിരിക്കും. ഗവൺമെൻറ്റിൻ്റെ തലവനായി പ്രധാനമന്ത്രിയായിരിക്കും. പ്രധാനമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്തമുണ്ടായിരിക്കും. ഉദാഹരണം ഫ്രാൻസ്, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളാണ്. പിന്നെ ഒരു വ്യക്തിയുടെ നേതൃത്വം അടിസ്ഥാനപ്പെടുത്തിയുള്ള വ്യവസ്ഥയാണ് പ്രസിഡൻഷ്യൽ. ഇതിൽ രാഷ്ട്രത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും തലവൻ പ്രസിഡന്റാണ്. സാധാരണഗതിയിൽ പ്രസിഡന്റിനെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു. പ്രസിഡന്റിന് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വമുണ്ടായിരിക്കില്ല. ഉദാഹരണം അമേരിക്ക, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളാണ്.
പിന്നെ പാർലമെന്ററി വ്യവസ്ഥ പാർലമെന്ററി റിപ്പബ്ലിക് ആയിട്ടും ഭരണ അധിഷ്ഠിതമായ രാജവാഴ്ചയായിട്ടും രണ്ടായി തരംതിരിക്കുന്നു. ഇത് ആലങ്കാരിക എക്സിക്യൂട്ടീവാണ്. പിന്നെ പ്രസിഡന്റാണ് അടുത്തതായിട്ട്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ എക്സിക്യൂട്ടീവ് അധികാരങ്ങളും നിക്ഷിപ്തമായിരിക്കുന്നത് പ്രസിഡന്റിലാണ്. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലൂടെയാണ് പ്രസിഡന്റ് ഈ അധികാരങ്ങൾ നിർവഹിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതി പാർലമെന്റ് അംഗമല്ല. എന്നാൽ അദ്ദേഹം പാർലമെന്റിന്റെ അവിഭാജ്യ ഘടകമായി കണക്കാക്കപ്പെടുന്നു. പിന്നെ പ്രസിഡന്റിന്റെ കാലാവധി അഞ്ച് വർഷമാണ്. ജനങ്ങൾ നേരിട്ടല്ല പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ഇലക്ട്രൽ കോളേജാണ്. ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങളാണ് പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളായ ഡൽഹി, പുതുച്ചേരി എന്നീ നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. അടുത്തത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അനുസരിച്ചുള്ള ഏക കൈമാറ്റ വോട്ട് രീതിയിലൂടെയാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതിയെ പുറത്താക്കുവാനുള്ള കാരണം ഭരണഘടനാ ലംഘനമാണ്. പിന്നെ രാഷ്ട്രപതിയുടെ പുറത്താക്കൽ നടപടി അറിയപ്പെടുന്നത് ഇംപീച്ച്മെന്റ് എന്ന പേരിലാണ്. ഇംപീച്ച്മെന്റ് പ്രക്രിയയ്ക്ക് പാർലമെന്റിന്റെ ഇരുസഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. രാഷ്ട്രപതിയുടെ യോഗ്യതകളാണ് അടുത്തതായിട്ട്. ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, ലോകസഭാംഗം സഭാംഗമാകുന്നതിനു വേണ്ട എല്ലാ യോഗ്യതയും ഉണ്ടാകണം. പിന്നെ രാഷ്ട്രപതിയുടെ അധികാരവും സ്ഥാനവുമാണ്. അനുച്ഛേദം എഴുപത്തിനാല് ഒന്ന്. രാഷ്ട്രപതിയെ സഹായിക്കുവാനും ഉപദേശിക്കുവാനും പ്രധാനമന്ത്രി തലവനായുള്ള ഒരു മന്ത്രിസഭ ഉണ്ടായിരിക്കേണ്ടതും രാഷ്ട്രപതി തന്റെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ അങ്ങനെയുള്ള ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുമാകുന്നു. എന്നാൽ രാഷ്ട്രപതിക്ക് അങ്ങനെയുള്ള ഉപദേശം പൊതുവായോ അല്ലാതെയോ പുനരാലോചിക്കുവാൻ മന്ത്രിസഭയോട് ആവശ്യപ്പെടാവുന്നതും ഇങ്ങനെ അങ്ങനെയുള്ള പുനരാലോചനയ്ക്കു ശേഷം നൽകിയ ഉപദേശം അനുസരിച്ച് രാഷ്ട്രപതി പ്രവർത്തിക്കേണ്ടതുമാകുന്നു. പിന്നെ അടുത്തത് പ്രസിഡന്റിന്റെ അധികാരപരിധിയെ സംബന്ധിച്ച വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മന്ത്രിസഭയുടെ ഉപദേശം സ്വീകരിക്കാൻ പ്രസിഡന്റ് ബാധ്യസ്ഥൻ ആണെന്ന് ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പ്രസിഡന്റിന്റെ അധികാരങ്ങളാണ് അടുത്തത്. നിയമനിർമ്മാണ അധികാരം, കാര്യനിർവഹണ അധികാരം, നീതിന്യായ അധികാരം, അടിയന്തരാവസ്ഥ പ്രഖ്യാപന അധികാരം തുടങ്ങിയവയാണ്. പാർലമെന്ററി സംവിധാനത്തിൽ പ്രസിഡന്റിന് ഈ അധികാരങ്ങൾ മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് മാത്രമേ വിനിയോഗിക്കാൻ കഴിയുകയുള്ളൂ. പ്രധാനമന്ത്രിയും മന്ത്രിസഭയും ലോകസഭയുടെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ ഉണ്ടായിരിക്കുന്നതിനാൽ പാർലമെന്റ് സംവിധാനത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ യഥാർത്ഥ എക്സിക്യൂട്ടീവായി പ്രവർത്തിക്കുന്നു. രാഷ്ട്രപതി മിക്കപ്പോഴും മന്ത്രിസഭ നൽകുന്ന ഉപദേശങ്ങൾ സ്വീകരിക്കാറാണുള്ളത്. പിന്നെ രാഷ്ട്രപതിയുടെ ചുമതലകളാണ് പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും നിയമിക്കുക, പിന്നെ ചീഫ് ജസ്റ്റിസിനെയും സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെയും നിയമിക്കുക, രാജ്യസഭയിലെ പന്ത്രണ്ട് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുക, സർവ്വ സൈന്യ സൈന്യാധിപനായി പ്രവർത്തിക്കുക, പാർലമെന്റിന്റെ സെഷനുകൾ വിളിക്കുക, പാർലമെന്റ് പാസാക്കിയ ബില്ലുകൾ അംഗീകരിക്കുക, സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുക, ആവശ്യമെങ്കിൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, ദയാഹർജികൾ തീരുമാനമെടുക്കുക തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ.
അടുത്തതായിട്ട് രാഷ്ട്രപതിയുടെ വിവേചന അധികാരി അധികാരങ്ങളാണ്. ഭരണഘടനാപരമായി രാഷ്ട്രപതിക്ക് മന്ത്രിസഭ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളെക്കുറിച്ചും അറി അറിയുവാനുള്ള അവകാശമുണ്ട്. രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും നൽകാൻ പ്രധാനമന്ത്രി ബാധ്യസ്ഥനാണ്. രാഷ്ട്രപതി പലപ്പോഴും പ്രധാനമന്ത്രിക്ക് എഴുതുകയും രാജ്യം നേരിടുന്ന വിഷയങ്ങളിൽ തൻ്റെ കാഴ്ചപ്പാട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രപതി തൻ്റെ വിവേചന അധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അവസരങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. മന്ത്രിസഭ നൽകുന്ന ഉപദേശം പുനഃപരിശോധിക്കാനായി തിരിച്ചു നൽകാനുമുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. മന്ത്രിസഭയുടെ ഉപദേശങ്ങളിൽ നിയമപരമായ പഴുതുകളോ പിഴിവ് പിഴവുകളോ കണ്ടെത്തുകയോ രാജ്യത്തിൻ്റെ ഉത്തമ താല്പര്യത്തിന് വിരുദ്ധമോ ആണെങ്കിൽ മന്ത്രിസഭയോട് തീരുമാനം പുനഃപരിശോധിക്കുവാൻ ആവശ്യപ്പെടാൻ രാഷ്ട്രപതിക്ക് കഴിയും. പിന്നെ രാഷ്ട്രപതിക്ക് ഒരു ബില്ല് എത്രകാലം കൈവശം വച്ചിരിക്കാം എന്നതിനെക്കുറിച്ച് ഭരണഘടന പരാമർശിക്കുന്നില്ല. അതിനാൽ പ്രസിഡന്റിന് പാർലമെൻറ്റ് പാസാക്കി അയക്കുന്ന ബില്ല് എത്രകാലം വേണമെങ്കിലും കൈവശം വയ്ക്കാം. ഇത് പോക്കറ്റ് വീറ്റോ എന്ന് അറിയപ്പെടുന്നു. പിന്നെ ലോക്സഭയിൽ ഒരു കക്ഷിക്കും ഭൂരിപക്ഷം ഇല്ലാതിരിക്കുകയും രണ്ടോ മൂന്നോ നേതാക്കൾ സഖ്യം രൂപീകരിച്ച് ഗവൺമെൻറ് ഉണ്ടാക്കാൻ അവകാശം ഉന്നയിക്കുകയും ചെയ്താൽ ആരെയും ആരെ പ്രധാനമന്ത്രിയായി നിയമിക്കണമെന്ന് രാഷ്ട്രപതിക്ക് തീരുമാനിക്കാം. ഈ അവസരത്തിൽ രാഷ്ട്രപതി തൻ്റെ വിവേചനാധികാരം ഉപയോഗിച്ച് ലോകസഭയിൽ ഭൂരിപക്ഷ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതയുള്ള ലഭിക്കാൻ സാധ്യതയുള്ള കക്ഷിയുടെ തലവനെ ഗവൺമെൻറ് ഉണ്ടാക്കാൻ ക്ഷണിക്കുന്നു. ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി ഭൂരിപക്ഷം തെളിയിക്കേണ്ടതുണ്ട്. പിന്നെ അടുത്ത ഉപരാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതിയുടെ കാലാവധി അഞ്ചു വർഷമാണ്. രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ് ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൻ്റെ അംഗങ്ങളാണ് പാർലമെൻറ്റിലെ ഇരുസഭകളിലെയും അംഗങ്ങളാണ്. സംസ്ഥാന നിയമസഭ സഭ നിയമസഭാംഗങ്ങൾ ഈ ഇലക്ട്രൽ കോളേജിൻ്റെ ഭാഗമല്ല. രാജ്യസഭ ഭൂരിപക്ഷത്തോടെ പാസാക്കുകയും ലോകസഭ അംഗീകരിക്കുകയും ചെയ്യുന്ന പ്രമേയത്തിലൂടെ മാത്രമേ ഉപരാഷ്ട്രപതിയെ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മരണം, രാജി, പുറത്താക്കൽ എന്നീ കാരണങ്ങളാൽ രാഷ്ട്രപതിയുടെ സ്ഥാനം ഒഴിവ് വരികയാണെങ്കിൽ രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് വരെയോ പരമാവധി ആറുമാസം വരെയോ മാത്രമേ ഉപരാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി മുഹമ്മദ് അന്തരിച്ചപ്പോൾ പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് വരെ ഉപരാഷ്ട്രപതിയായിരുന്ന ബി ഡി ജെട്ടി രാഷ്ട്ര ബി ഡി ജെട്ടി രാഷ്ട്രപതിയായി പ്രവർത്തിച്ചു.